അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നമ്മളുടെ വീടുകളിൽ ശരിക്കും ഒരു പാരൻറ്റിങ്ങിൽ ഒരു വലിയ ഘടകം തന്നെയാണ് ഗ്രാൻഡ് പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. റിലേറ്റീവ്സ് എന്ന് പറയുമ്പോൾ ഒരു കൂട്ടുകുടുംബമാണെങ്കിൽ അവരൊക്കെ ഉണ്ടാവും. പക്ഷെ ഭൂരിഭാഗം ഇപ്പോൾ കൂട്ടുകുടുംബത്തിലൊന്നും അല്ലാത്തത് കൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നതാണ് ഈ പറഞ്ഞ ഗ്രാൻഡ് പാരൻസിൻ്റെ സൈഡിൽ നിന്നുണ്ടാവുന്നത്. കാരണം ഒരു കുഞ്ഞെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ നോർമലി ഈ പറഞ്ഞ കുട്ടികളുടെ ഒരു കാര്യത്തിന് വരുമ്പോൾ നമ്മൾ വീട്ടിലെ എല്ലാ ആൾക്കാരോടും സംസാരിക്കാൻ പറയും. പലപ്പോഴും ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ ഒരു ദിവസം ഇവിടെ കൗൺസിലിങ്ങിന് വന്നിട്ടുണ്ടായിരുന്ന അവർ പറഞ്ഞത്, ഞാൻ എന്ത് സംസാരിക്കുകയാണെങ്കിലും അമ്മ അതിനെ എതിർത്തിട്ടാണ് പറയുക. അമ്മ ഞാനിപ്പോൾ TV കാണാൻ വേണ്ടിയിട്ട് വേണ്ടാന്ന് പറഞ്ഞ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അമ്മ പറയും, അവൻ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ TV കാണുമ്പോഴല്ലേ ഭക്ഷണം കഴിക്കുക, എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടു കൊടുക്കും. കഴിഞ്ഞ ദിവസം ഞാൻ മാഡം ഞാൻ ഇത്ര മണിക്കൂർ TV കാണുന്നതിന്, അതായത് ഞാൻ 1 hour TV കാണുന്നതിന് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോൾ അവൻ പറഞ്ഞു, അമ്മ കുറച്ചും കൂടി സമയം കൂടുതൽ വേണം എന്ന് പറഞ്ഞിട്ട് അവൻ ഭയങ്കരമായിട്ട് വാശി പിടിക്കുകയായിരുന്നു. അപ്പോൾ ഇവൻ കരയാൻ തുടങ്ങിയപ്പോൾ അമ്മ വന്നിട്ട് പറഞ്ഞു, നീ എന്തിനാണ് കുട്ടിയുടെ വാശി എന്താ നീ മനസ്സിലാക്കണത്, അവനെ കരയിപ്പിക്കണോ, കുട്ടികളെ വിഷമിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് നിനക്കറിയാഞ്ഞിട്ടല്ലേ, നീ എന്താണിങ്ങനെ അത് ഇത്, കുട്ടി അവൻ ഭക്ഷണം കഴിക്കുന്നത് അത് കണ്ടിട്ടാണെങ്കിൽ അത് ഭക്ഷണം കഴിക്കണം, അവനിഷ്ടമാണ് കുറച്ച് നേരം കണ്ടോട്ടെ, ഇത് പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പഠിച്ചാലും പോരെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടിയുടെ വാശിയുടെ ഒപ്പം നിൽക്കുമ്പോൾ കുട്ടി ഒന്നും കൂടി ഉറക്കം ഇരുന്ന് കരയും. അപ്പോൾ അമ്മമ്മയുടെ അടുത്തേക്ക് പോയി നിന്ന് അമ്മമ്മേനെ കെട്ടിപ്പിടിച്ചിട്ട് ഭയങ്കര കരച്ചിലാണ്. പിന്നെ എപ്പോഴും ഇവർ പറഞ്ഞ മാതിരി നിൻ്റെ അമ്മ ഇങ്ങനെയായിരുന്നു, നിൻ്റെ അമ്മ ചെറുപ്പത്തിൽ പറഞ്ഞ കേൾക്കില്ല, നിൻ്റെ അമ്മ വലിയ പഠിപ്പുകാരിയൊന്നുമല്ല, പറഞ്ഞ അനുസരിക്കലേ ഉണ്ടായിരുന്നില്ല, എന്നിട്ടാണ് അവളിപ്പോൾ നിന്നെ ഇതാക്കാൻ വന്നിരിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. ഇതേമാതിരി അപ്പുറത്തെ സൈഡിലുള്ളതുകൊണ്ട് കേട്ടോ. അപ്പം വന്നൊരു കേസിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇവർ പറയുന്നത്, ഞാൻ എങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാലും എന്ത് കാര്യത്തിലും അമ്മ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് മാഡം, ഇങ്ങനെ കുട്ടിയെ ഒരു പരിധി വിട്ടിട്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അത് ശരിയാണ്. കാരണം ഈ ഗ്രാൻഡ് പാരൻസിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് നല്ലതാണെങ്കിലും ചില ബുദ്ധിമുട്ടുകളാണ്, എല്ലാ ബുദ്ധിമുട്ടാണെന്നല്ല കേട്ടോ പറയുന്നത്. ഗ്രാൻഡ് പാരൻസ് ഭയങ്കര നല്ലത് തന്നെയാണ്. കാരണം നമുക്ക് വളരെ അപൂർവം അബ്യൂസീവായ ഇഷ്യൂസ് കാര്യങ്ങൾ അല്ലെങ്കിൽ പോക്സോ റിലേറ്റഡ് ആയിട്ടുള്ള ചില കേസസൊക്കെ വന്നിട്ടുണ്ടായത് കുടുംബങ്ങളിലുള്ള ആൾക്കാരിൽ സ്വന്തം അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും ഈ പറഞ്ഞ മാതിരി മാമൻ, മുത്തശ്ശൻ, മുത്തശ്ശി, അങ്ങനെ പല ക്ലോസ് സർക്കിളിൽ നിന്നൊക്കെ പല പല രീതിയിലും പലരും വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നമ്മളൊരു 99% നമ്മൾ എടുത്ത് പറയുകയാണെങ്കിൽ ഒരു കുടുംബത്തിൽ ഈ പറഞ്ഞ ഗ്രാൻഡ് പാരൻസിൻ്റെ ഒക്കെ ഒരു നമ്മളൊരു ഇൻവോൾവ്മെൻറ്റ് ഒരു നല്ല രീതിയിൽ തന്നെ നമുക്കെടുക്കാം. കുട്ടികളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ വളരെ ചെറുതാകുമ്പോൾ അവരുടെ അടുത്ത് ഒരുപാട് അവർ സംസാരിക്കും. അപ്പോൾ കുട്ടികൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനെ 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 മുത്തശ്ശിമാർ സംസാരിക്കുമ്പോൾ കുട്ടികൾ ഇങ്ങനെ ഒപ്പൊപ്പം കാണിക്കും. കാരണം അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, നല്ലപോലെ പറഞ്ഞു കൊടുക്കും, അവരെ നല്ലപോലെ എന്താ പറയുക കെയർ ചെയ്യുന്ന രീതിയിലാണ് അവർ കൊണ്ട്. പിന്നെ നമുക്ക് സേഫായിട്ട് അവരുടെ അടുത്ത് നിർത്താം.
അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് നിൽക്കുന്നതിൻ്റെ ഒരു ഇതുണ്ട്. പക്ഷെ ഒരു പ്രായം കഴിഞ്ഞാൽ ഓരോ ഫാമിലീനെ ഫാമിലിയായിട്ട് വിടാൻ നമുക്ക് സാധിക്കണം. അതാണ് ഇന്നത്തെ കാലങ്ങളിലെ ഒരു പ്രശ്നം. മക്കൾ കല്യാണം കഴിഞ്ഞു, മക്കളൊരു ഫാമിലിയിലേക്ക് ആവുമ്പോൾ അവരുടെ കുടുംബമാവുകയാണ്. അപ്പോൾ അവരെ കുടുംബം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവർക്ക് കാര്യങ്ങൾ നോക്കി നടത്താനുള്ളൊരു കഴിവുണ്ടാവണം. ഡിപ്പെൻഡ് ചെയ്യിപ്പിക്കുകയല്ല, അവർ തന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കാര്യങ്ങൾ നടത്താനുള്ള ഒരു കഴിവാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. പിന്നെ നമ്മുടെ ഒരു കാലഘട്ടത്തിലെ പല കാര്യങ്ങളും ചിലതൊക്കെ ഓക്കെ ആണെങ്കിൽ ചില കാര്യങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് പറയാൻ പോലും പറ്റില്ല. കാരണം വെച്ചാൽ പലതൊന്നും ഇല്ല, മനസ്സിലായോ? അപ്പോൾ ആ ഒരു കാലഘട്ടവുമായിട്ട് താരതമ്യം ചെയ്തിട്ട് വേണം നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അത് ഈ കാലഘട്ടത്തിലേക്ക് ഒരു യൂസ്ഫുള്ളും ആയിട്ടുള്ള കാര്യമല്ല. ഒരു ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പണ്ട് എന്ന് പറഞ്ഞാൽ ഈ കാളവണ്ടി അങ്ങനത്തെ കാര്യങ്ങളും ഓരോന്നൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ കാറ് ബസ്സായി, മിനിറ്റിന് മിനിറ്റിന് വണ്ടികളായി. അപ്പോൾ ഞങ്ങൾ നടന്നു പോയിട്ടാണ്, അതാണ് ഇതാണ് കഷ്ടപ്പാടും ബുദ്ധിമുട്ട് പറയുമ്പോൾ ഇന്നത്തെ കുട്ടികൾക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം വണ്ടികളും ആവശ്യങ്ങളും സൗകര്യങ്ങളും ഉണ്ട്. നമുക്ക് ഉണ്ടായ കാര്യങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണല്ലോ പ്രധാനം. പക്ഷെ നമ്മൾ അവരെ പല രീതിയിലും പറയും. പിന്നെ ഈ പാരൻറ്റിങ്ങിൽ വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ കുട്ടികൾക്ക് ഭക്ഷണം വയറ് നിറച്ച് കുട്ടികൾ ഭക്ഷണം കഴിക്കണം, അത് കുത്തി നിറച്ചങ്ങോട്ട് കൊടുക്കുന്നൊക്കെ ഒരു രീതിയുണ്ട്. പക്ഷെ അതല്ലല്ലോ കാര്യം. ഹെൽത്തി ഫുഡ് കുട്ടികളിലേക്ക് എത്തുക. കുട്ടികൾ കഴിക്കുകയാണെങ്കിൽ തന്നെത്താൻ കഴിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടത് കഴിച്ചോട്ടെ, അവരെ കൊണ്ട് തന്നെത്താൻ അവർക്ക് ഇഷ്ടത്തിന് ചെയ്യാൻ അവർക്ക് സാധിക്കാം. അതേമാതിരി കമ്പൽ ചെയ്തിട്ട് ഇങ്ങനെ ആൾക്കാരുടെ മുമ്പിൽ ഒരു ഷോ ഓഫ് ചെയ്യുന്നൊരു കഥാപാത്രങ്ങളായിട്ട് കുട്ടികളെ കൊണ്ടിരുത്തുന്നതൊക്കെ ഉള്ളൊരു ഇതുണ്ട്. അപ്പോൾ അതൊക്കെ തെറ്റായ രീതികളാണ്. പിന്നെ ഈ മിക്കവാറും എന്തുണ്ടാവുന്ന ഇങ്ങനെ എന്താ പറയുക, പ്രസവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ട് തുടങ്ങുമല്ലോ, ഇങ്ങനെ കിടക്കണം, ഒട്ടും എഴുന്നേൽക്കാൻ പാടില്ല, നടക്കാനേ പാടില്ല, വെളിച്ചം കാണാൻ പാടില്ല, ആരെങ്കിലും ഇതാക്കിയ പ്രശ്നം, എന്താ പറയുക, വെള്ളിയാഴ്ച പ്രശ്നം, ചൊവ്വാഴ്ച പ്രശ്നം, അങ്ങനെ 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 ഓരോ ഇതിലെടുത്ത് കഴിഞ്ഞാൽ 100 കൂട്ടം പ്രശ്നം. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് പറയാനില്ല. ഇതെല്ലാം വെച്ചിട്ടിരിക്കും. പിന്നെ ഈ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന രീതിയിൽ അവർ വേണ്ടെന്ന് പറയുമ്പോൾ അവർക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓക്കെ. അല്ലെങ്കിൽ എന്നാ കുട്ടികൾക്ക് ഇഷ്ടം ഇങ്ങനത്തെ സാധനങ്ങളാണെങ്കിൽ ജ്യൂസ് അങ്ങനെ നീ അങ്ങനത്തെ കൊടുക്കുക, മിഠായി എങ്കിൽ മിഠായി കൊടുക്ക്, കുട്ടികളെ ഷാടി പഠിപ്പിക്കരുത്, ഇതാവരുത് എന്ന് പറഞ്ഞാൽ ഇവർ തന്നെ കുറച്ച് കഴിഞ്ഞാൽ നീ കുട്ടികളെ വഷളാക്കിയിട്ടാണ് വളർത്തണ, നിനക്ക് കുട്ടികളെ നോക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ടും പറയും. അപ്പം അവരുടെ മുമ്പിൽ വെച്ചിട്ട് ഇടിച്ചു താഴ്ത്തി പറയുമ്പോൾ അവർക്ക് തോന്നും, ഓ ഇവരെ അമ്മയ്ക്കും അച്ഛനൊക്കെ ഇവരെ പേടിയാണ്, അപ്പോൾ ഇവരാണ് ഒരു ഇതിലുള്ളത്, അപ്പോൾ ഇവരെ പിടിച്ചു കഴിഞ്ഞാൽ കാര്യം നടക്കും എന്ന് കുട്ടികൾക്ക് മനസ്സിലാവുന്ന ഒരു രീതിയുണ്ടാവും. അപ്പോൾ അവരൊരു കൺഫ്യൂഷൻ അവിടെ ഉണ്ടാക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, കുട്ടികൾക്ക് നന്നായിട്ട് അത് പെട്ടെന്ന് പിടിച്ചെടുക്കാനും പറ്റും, അവരത് നന്നായി മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഗ്രാൻഡ് പാരൻസിന് അവർക്കിപ്പോൾ കഥകൾ, സ്റ്റോറീസ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നല്ല നല്ല കാര്യങ്ങളും മോട്ടിവേഷൻ കാര്യങ്ങൾ, പല ആളുകളെക്കുറിച്ചൊക്കെ അറിവുകളും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നവരുണ്ട്. പക്ഷേ ഒരു കുട്ടിയുടെ വളർച്ചയിൽ കുട്ടിയുടെ അമ്മ ഇപ്പോൾ ഒരു കാര്യം തീരുമാനം എടുക്കുകയാണ്, ഭക്ഷണം കഴിക്കേണ്ടതിന് കളിക്കുന്നതിന് ഇങ്ങനെ ഒരു ടൈമിങ് കൊടുത്ത് ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് സ്ട്രിക്റ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു നമ്മൾ പറയില്ലേ പോസിറ്റീവ് റീഎൻഫോഴ്സ്മെൻറ്റിൻ്റെ ഒരു കാര്യങ്ങളാണെങ്കിലും ഒരു പനിഷ്മെൻറ്റിൻ്റെ കാര്യങ്ങളാണ് എടുക്കുമ്പോൾ അതിനെ ആ രീതിയിൽ കാണുന്നതിന് പാരൻസിന് സാധിക്കണമെങ്കിൽ ഗ്രാൻഡ് പാരൻസ് ആ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കണം.
ഞാനിങ്ങനെ ചെയ്തിരുന്നത്, ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അങ്ങനത്തെ വർത്തമാനങ്ങൾ പറയുക. കുട്ടിയുടെ കാര്യങ്ങളെ എല്ലാം ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുത്ത് മറ്റേ ഡിമോട്ടീവ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ താഴ്ത്തി കെട്ടുന്ന രീതിയിൽ സംസാരിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ശരിക്കും വളരെയധികം ബുദ്ധിമുട്ടുള്ളതാണ്. ഞാൻ അതിൻ്റെ കുറച്ച് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളിൽ പലർക്കും പല ടൈപ്പ് അനുഭവങ്ങളും ഉണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ പറയുക. Thank you.